പലരും ജീവിതം അവസാനിപ്പിക്കുവാൻ പല കാരണങ്ങളാണ്. മിക്കവാറും അതിലേറ്റവും കൂടുതലായി വരുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളാണ്. വരവും ചെലവും ക്രമീകരിക്കാൻ കഴിയാതെ, വരവറിയാതെ ചെലവുകൾ കുന്നുകൂടുമ്പോൾ പലരും കടമെടുക്കുവാൻ തുടങ്ങും. ആ കടങ്ങൾ വീട്ടാനാകാതെ നെട്ടോട്ടമോടുമ്പോൾ പതിയെ നിരാശയും അത് ആത്മഹത്യയിലേക്കുമൊക്കെ പലരെയും നയിക്കും. എന്നാൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നിടത്തും ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ കണ്ടെത്തുമ്പോഴുമാണ് പതിയെ അവർ വിജയിച്ചു തുടങ്ങുന്നത്. എന്നാൽ പാതിവഴിയെ പോരാട്ടം അവസാനിപ്പിച്ച് ജീവിതത്തിന് ഫുൾസ്റ്റോപ്പിടാൻ തീരുമാനിക്കുന്നവരുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇന്ന് രാവിലെയെത്തിയ ഈരാറ്റുപേട്ടയിലെ ദമ്പതികളുടെ മരണവും എത്തിയിരിക്കുന്നത്. Kottayam രാമപുരത്തുകാരായിരുന്നു Vishnu വും ഭാര്യ Reshmi യും. കൂടപ്പലം രാധാഭവനിലെ Vishnu കരാർ പണികൾ ഏറ്റെടുത്ത് നടത്തിവരികയായിരുന്നു. അതായിരുന്നു Vishnu വിന്റെ ജീവിതമാർഗം. ഭാര്യ Reshmi Erattupetta സൺറൈസ് ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടും. കഴിഞ്ഞ ആറു മാസമായി Erattupetta പനയ്ക്കപ്പാലത്തെ വലിയ ഇരുനില വീട്ടിലെ താമസക്കാരായിരുന്നു Reshmi യും Vishnu വും. വാടകയ്ക്കായിരുന്നു ഇവർ ഇവിടെ താമസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ Vishnu വിന്റെ അമ്മ മക്കൾ രണ്ടുപേരെയും ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. തുടർച്ചയായുള്ള ഫോൺ കോളുകളായിരുന്നു അമ്മയുടെ ഫോണിൽ നിന്നും മക്കളെ തേടിയെത്തിയത്. എന്നാൽ മക്കൾ രണ്ടുപേരും ഫോണെടുക്കാതിരുന്നതിനെ തുടർന്ന് അമ്മ ഉടൻ തന്നെ വീട്ടിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. എന്നാൽ അവിടെ കണ്ടത് ആ അമ്മയുടെ ഹൃദയം തന്നെ ഉലച്ചുകളയുന്ന കാഴ്ചകളും. രാവിലെ തന്നെ വീട്ടിലേക്കെത്തിയ അമ്മ കണ്ടത് വീടിന്റെ തുറന്നു കിടക്കുന്ന വാതിലുകളായിരുന്നു. മക്കളെയെന്ന് ഉറക്കെ വിളിച്ചിട്ടും കേൾക്കാത്തതിനെ തുടർന്ന് എല്ലായിടത്തും പരിശോധിച്ചു. അവർ ഉറക്കമുണരാത്തതായിരിക്കണേ എന്ന പ്രാർത്ഥനയോടെയായിരുന്നു ആ അമ്മ വീട്ടിലേക്കെത്തിയതും അവിടം മുഴുവൻ തിരഞ്ഞു നോക്കിയതും. എന്നാൽ പിന്നാലെ കണ്ടത് ഇരുവരുടെയും പൂട്ടിക്കിടക്കുന്ന ബെഡ്റൂമായിരുന്നു. എത്ര വിളിച്ചിട്ടും തുറക്കാത്തതിനെ തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് Vishnu വിനെയും Reshmi യെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദമ്പതികളുടെ കൈകൾ ടേപ്പുകൾ ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു. ഇത് സിറിഞ്ച് ടേപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹത്തിന് സമീപത്തു നിന്നു തന്നെ സിറിഞ്ചും കണ്ടെത്തി. അതോടൊപ്പം തന്നെ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന നിലയിലാണ് Vishnu വിന്റെയും Reshmi യുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുവർക്കും വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇതേക്കുറിച്ച് അമ്മയ്ക്കും അറിയാമായിരുന്നു. അമ്മയോടായിരുന്നു ഇവർ എല്ലാ വിവരങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കുവച്ചിരുന്നത്. മക്കൾ ജീവിതം അവസാനിപ്പിച്ചേക്കുമോ എന്ന സംശയവും അമ്മയ്ക്കുണ്ടായിരുന്നു. എങ്കിലും അവർക്ക് താങ്ങായി തുണയായി എപ്പോഴും നിൽക്കുകയായിരുന്നു ആ അമ്മ. എന്നാൽ അപ്രതീക്ഷിതമായാണ് അമ്മയുടെ കണ്ണുവെട്ടിച്ച് മക്കൾ ഇരുവരും മരണത്തിലേക്ക് പോയത്. ഇപ്പോൾ Erattupetta പോലീസ് സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായെത്തിയ മരണത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരും നാട്ടുകാരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.